ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു പുതിയ വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്, ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. ആ വിഭവം എന്താണെന്ന് കാണിക്കാം.
പൈസ തരികയെന്നുണ്ട്. പിന്നെ എനിക്കൊന്ന് ഈ പല കോളേജിലൊക്കെ അത്യാവശ്യം ഉണ്ട്
ഇതാണ് കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരനാണ്.
കോളേജിലല്ലേ.
ഇപ്പം ഈ തോരൻ നമ്മുടെ അലക്സ് മോനും മുത്തും ഇപ്പം ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ആ നെറ്റ്വർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞ
എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് അവർ പറയുന്നതായിരിക്കും.
കമ്പ്യൂട്ടർ ലാബിൽ
അപ്പോൾ അലക്സ് മോൻ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
ലബോറട്ടറികളെല്ലാം കെട്ടിടങ്ങളും കുറേ സാധനങ്ങളും വലിയ ചാക്കും കെട്ടി ചെലവ് പൊടിയും കയറി കമ്പ്യൂട്ടർ ലാബെല്ലാം മുറി മാത്രമുണ്ട്, മുറി മാത്രമുണ്ട്, അഞ്ചോ ആറോ കമ്പ്യൂട്ടറുകൾ.
വേണ്ട ഗൈസ്, ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം.
ആ അതാ ഞാൻ ഇന്നലെ പറഞ്ഞു.
നീ തുപ്പിക്കോ, തുപ്പണമെങ്കിൽ നീ തുപ്പത് വെളിയിൽ പോയി തുപ്പിക്കോളെ. എന്താണ് ടേസ്റ്റ് എന്ന് പറയൂ.
പോയി
ഏതാണ് വർക്കിംഗ് എന്ന് പോലും നമുക്കറിയാത്ത അവസ്ഥ.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
കൊള്ളില്ല.
പറക്കി പറക്കി കൊണ്ടുപോയി.
കൊള്ളത്തില്ലെന്നാണ് ഗൈസ് അലക്സ് മോൻ പറയുന്നത്. ഇനി ബെറ്റി മോള് ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും.
ഏതെങ്കിലും ഒരു സാധനം കേടായി പുള്ളിയുടെ കയ്യിൽ നിന്ന് പൈസ മാറിയിട്ട് നമുക്ക് വേറെ നമ്മൾ ഈ കമ്പ്യൂട്ടറിന്റെ SMPS board അടിച്ചു പോയി.
സൂപ്പർ.
അവിടെ ചെന്ന് ഇയാൾ ഒരു പഴയ റേഡിയോ അതിൽ നിന്ന് അടിച്ചു പറിച്ചെടുത്ത് ഈ കൊണ്ടുവന്ന്
സൂപ്പർ.
സൂപ്പറാണോ? സൂപ്പറാണോ?
ഇപ്പം നോക്കാനുള്ള മെഷീനല്ലേ ഇപ്പൊ പൈസ കയ്യിൽ സ്ഥിതിയാ, പൈസ സ്ഥിതിയാ.
എന്നാ തിന്നിറക്കി.
അപ്പൊ നമ്മൾ ഒരു സാധനം കേടായി കഴിഞ്ഞാൽ അപ്പോഴേ വേറെ മേടിക്കും. ആ മറ്റേ പുള്ളി എന്താണെന്നറിയോ, എടുത്തങ്ങ് റോൾ ചെയ്യും.
സൂപ്പറാണോ? സൂപ്പറാണോ?
എന്നിട്ട് കുറെ കള്ളം വീഡിയോ ഒക്കെ കയറ്റി അടിച്ചു മാറ്റാൻ
ഗൈസ്, ഇതൊരബദ്ധം പറ്റിയതാണ്.
പൈസ കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ
ഇത് കഴിക്കുന്ന കൂമ്പാണ്. ബെറ്റിമോക്ക് കൂമ്പ് തോരൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ബെറ്റിമോള് പറഞ്ഞത് ടേസ്റ്റ് ഉണ്ടെന്ന്. യഥാർത്ഥത്തിൽ ഇത് വായി വെക്കാൻ കൊള്ളത്തില്ല, ഭയങ്കര കയ്പാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്ന് നല്ലതുപോലെ തോരൻ വെച്ചതാണ്. തോരൻ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് കൊള്ളത്തില്ലെന്ന് മനസ്സിലായത്. ഭയങ്കര കയ്പ്, വായി വെക്കാൻ കൊള്ളത്തില്ല. അലക്സ് മോൻ തുപ്പി കളഞ്ഞ് വാ കഴിയണൊക്കെയും അവന് കയ്പ് മാറുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ബെറ്റി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. ബെറ്റിക്ക് യഥാർത്ഥത്തിൽ കൂമ്പ് തോരൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നില്ല. ഈ ടേസ്റ്റ് തന്നെയാണെന്ന് വിചാരിച്ചിട്ടാണ് സൂപ്പറെന്ന് പറയുന്നത്. പാവം, എന്തായാലും അത് തിന്നിറക്കിയിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ടാറ്റാ.
പല കോളേജിൽ തുടങ്ങിയിട്ട് പിന്നെ ഒന്നേ തുടങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
ടാറ്റാ.